ധ്രുവൻ തൻ്റെ സ്തുതി തുടരുകയാണ്. അദ്ദേഹത്തിൻ്റെ സ്തുതിയുടെ അവസാന ഭാഗങ്ങളിലേക്കാണ് നമ്മൾ കടക്കുന്നത്. ഭഗവാനെ സ്തുതിക്കുകയാണ് ധ്രുവൻ. യസ്മിൻ വിരുദ്ധഗതയോ ഹ്യനിശം പതന്തി വിദ്യാദയോ വിവിധശക്തയ ആനുപൂർവ്യാത് തദ്ബ്രഹ്മവിശ്വഭവമേകമനന്തമാദ്യം ആനന്ദമാത്രമവികാരമഹം പ്രപദ്യേ. വളരെ പ്രധാനപ്പെട്ട ഒരു ശ്ലോകമാണിത്. ഇത് നമുക്ക് മനപ്പാഠമാക്കിയിട്ട് അർത്ഥബോധത്തോടുകൂടി സമയം കിട്ടുമ്പോഴൊക്കെ ചൊല്ലാവുന്നതും ആണ്. അതിൻ്റെ അർത്ഥം ഇങ്ങനെയാണ്: ഏതൊരുവനിലാണോ പരസ്പര വിരുദ്ധമായ ഭാവങ്ങൾ എപ്പോഴും ചേർന്നിരിക്കുന്നത്, ഏതൊരുവനിലാണോ വിദ്യ തുടങ്ങിയ അപാര ശക്തികൾ അതിൻ്റെ അധികാരഭേദമനുസരിച്ച് കുടികൊള്ളുന്നത്, സമസ്ത ലോകത്തിൻ്റെയും ഉത്പത്തിസ്ഥാനവും ഏകവും അനന്തവും ആദ്യമേയുള്ളതും ആനന്ദമാത്രവും നിർവികാരവുമായ ആ ബ്രഹ്മത്തെ ഞാൻ ശരണം പ്രാപിക്കുന്നു. നാലാമത്തെ സ്കന്ധത്തിലെ ഒമ്പതാമത്തെ അധ്യായത്തിലെ പതിനാറാമത്തെ ശ്ലോകം. യസ്മിൻ വിരുദ്ധഗതയോ ഹ്യനിശം പതന്തി വിദ്യാദയോ വിവിധശക്തയ ആനുപൂർവ്യാത് തദ്ബ്രഹ്മവിശ്വഭവമേകമനന്തമാദ്യം ആനന്ദമാത്രമഹ അവികാരമഹം പ്രപദ്യേ. ആനന്ദമാത്രം അവികാരമഹം പ്രപദ്യേ. ഞാൻ ശരണം പ്രാപിക്കുന്നു. ആരെയാണ് ശരണം പ്രാപിക്കുന്നത്? ഏതൊരുവനിലാണോ പരസ്പര വിരുദ്ധമായ ഭാവങ്ങൾ എപ്പോഴും ചേർന്നിരിക്കുന്നത്, വൈരുദ്ധ്യങ്ങൾ എവിടെയാണോ സമരസപ്പെടുന്നത്. വൈരുദ്ധ്യങ്ങൾ സമരസപ്പെടുന്നത് ബുദ്ധി അതീതമായ തലത്തിലാണ്. നമ്മുടെ സാധാരണമായ ബുദ്ധി കൊണ്ട് നമുക്ക് വിരുദ്ധങ്ങളായവയാണ് അനുഭവവേദ്യമായ ആവുക, രാത്രിയും പകലും. അത് നമ്മുടെ സാമാന്യ ബുദ്ധി കൊണ്ട് ഒരിക്കലും അതിനെ സമന്വയിപ്പിക്കാൻ സാധിക്കില്ല. നമ്മുടെ നമ്മുടെ ബുദ്ധി കൊണ്ട് സമന്വയിപ്പിക്കാൻ പറ്റാത്തത് സമന്വയിക്കുന്നിടം അത് ഭഗവാനാണ്. യുക്തി ബുദ്ധി അതീതമായ തലം. സാംഖ്യമനുസരിച്ചിട്ടും സൂക്ഷ്മമായ തലമാണ് ബുദ്ധിയുടേത്. പഞ്ചഭൂതങ്ങൾ അതിസ്ഥൂലമായ തലം. അവിടെ നിന്ന് ഇന്ദ്രിയങ്ങളിലേക്കും മനസ്സിലേക്കും അഹങ്കാരത്തിലേക്കും ബുദ്ധിയിലേക്കും വരികയാണ്. അതായത് സ്ഥൂലമായത് സൂക്ഷ്മമായി, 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 അതിസൂക്ഷ്മമായ ബുദ്ധി. ആ ബുദ്ധിയിൽ പരമമായ ബോധം, ബുദ്ധി നിശ്ചലമാകുമ്പോൾ, ചിത്തം വൃത്തിരഹിതമാകുമ്പോൾ, ചിത്തം നിശ്ചലനരഹിതമാകുമ്പോൾ ആ ചിത്തത്തിൽ പരമമായ ബോധം പ്രതിഫലിക്കും. അപ്പൊ പരമമായ ബോധം എന്ന് പറയുന്നത് വാസ്തവത്തിൽ ബുദ്ധിക്കും അതീതമായിട്ടുള്ളതാണ്. ആ ബുദ്ധി അതീതമായതിൽ വൈരുദ്ധ്യങ്ങൾ സമന്വയിക്കപ്പെടും. ആധുനിക ലോകത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു പ്രത്യയ ശാസ്ത്രമാണ് കാറൽ മാർക്സിൻ്റേത്. ലോകചിന്തകന്മാരെ സ്വാധീനിക്കുകയും ലോകഗതിയെ മാറ്റിമറിക്കുകയും ചെയ്തിട്ടുള്ള ഒരു ചിന്താധാരയാണത്. അതിലെ പ്രധാനപ്പെട്ട ആശയങ്ങളിലൊന്ന് ഈ വൈരുദ്ധ്യങ്ങളുടെ സംഘർഷമാണ്. ലോകത്തിൽ നമ്മൾ നോക്കിയാൽ വിരുദ്ധങ്ങളായവ നമുക്കെപ്പോഴും കാണാൻ സാധിക്കും. ഉള്ളവരും ഇല്ലാത്തവരും, നേടിയവരും നേടാത്തവരും, നല്ലവരും നല്ലതല്ലാത്തവരും, അങ്ങനെ വൈരുദ്ധ്യങ്ങൾ ധാരാളം ഈ ലോകത്ത് നമുക്ക് കാണാൻ സാധിക്കും. ആ വൈരുദ്ധ്യങ്ങൾ തമ്മിലുള്ള സംഘർഷത്തിലൂടെയാണ് പുതിയ സമൂഹം ഉരുത്തിരിഞ്ഞു വരിക എന്നാണ് അദ്ദേഹം സിദ്ധാന്തിച്ചത്. അദ്ദേഹത്തിൻ്റെ സിദ്ധാന്തം അതാണ്. വൈരുദ്ധ്യങ്ങളുടെ സംഘർഷത്തിലൂടെ, തിസീസും ആൻറ്റി തിസീസും തമ്മിലുള്ള സംഘർഷത്തിലൂടെ ഒരു സിന്തസിസ് ഉരുത്തിരിഞ്ഞു വരുമെന്നും ആ സിന്തസിസ് പിന്നീട് മറ്റൊരു തിസീസ് ആകുമെന്നും അതിനൊരു ആൻറ്റി തിസീസ് ഉണ്ടാകുമെന്നും അവ തമ്മിൽ സംഘർഷമുണ്ടായിട്ട് പുതിയൊരു സിന്തസിസ് ഉണ്ടാകുമെന്നും അങ്ങനെ വൈരുദ്ധ്യങ്ങളുടെ സംഘർഷത്തിലൂടെയാണ് ലോകം മുന്നോട്ട് പോവുക. സംഘർഷത്തിലൂടെ മുന്നോട്ട് പോകുന്ന ലോകം സംഘർഷഭരിതമാകാനേ വഴിയുള്ളൂ. അവിടെ സമാധാനം ഉണ്ടാവില്ല. അവിടെ എപ്പോഴും ഈ സംഘർഷമുണ്ടാകും. അഥവാ സമാധാനമുണ്ടെങ്കിൽ അത് താത്കാലികമാണ്. രണ്ട് യുദ്ധങ്ങളുടെ ഇടയിലുള്ള താത്കാലികാവസ്ഥയെയാണ് സമാധാനം എന്ന് ആധുനിക കാലഘട്ടത്തിൽ വിളിക്കുന്നത്. അപ്പൊ രണ്ട് സംഘർഷങ്ങളുടെ ഇടയിലുള്ള ഒരു താത്കാലിക അവസ്ഥ.
അതെപ്പം വേണമെങ്കിലും ഇല്ലാതെയാകാവുന്ന അവസ്ഥ. അതുകൊണ്ട് സംഘർഷത്തിലൂടെ മുന്നോട്ട് പോകുന്ന ഒരു സമൂഹത്തിനൊരിക്കലും സമാധാനത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കില്ല. നേരെ മറിച്ച് വൈരുദ്ധ്യങ്ങളുണ്ട് എന്നുള്ളതൊരു വാസ്തവം തന്നെയാണ്. അതിനെ നമുക്ക് നിരാകരിക്കാൻ സാധിക്കില്ല. നമ്മുടെ ചുറ്റുപാടുകളിലേക്കൊന്ന് കണ്ണോടിച്ചാൽ വൈരുദ്ധ്യങ്ങളുടെ ഒരു കലവറ തന്നെ നമുക്ക് കാണാൻ സാധിക്കും. ഈ വൈരുദ്ധ്യങ്ങളെ സമന്വയിപ്പിക്കുന്നതിലൂടെയാണ്, ഈ വൈരുദ്ധ്യങ്ങളെ സാമരസ്യപ്പെടുത്തുന്നതിലൂടെയാണ് സമാധാനം ഉണ്ടാവുക. സമാധാനത്തിലേക്കുള്ള വഴി എന്ന് പറയുന്നത് സാമരസ്യത്തിൻ്റേതാണ്. അപ്പോൾ അത് ആണ് ആധ്യാത്മികത പ്രദാനം ചെയ്യുന്നത്. അതുകൊണ്ട് ഇന്നത്തെ കാലഘട്ടത്തിൽ, അശാന്തമായി കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ, യുദ്ധങ്ങൾ കൊണ്ട് അശാന്തമായി കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ പലവിധത്തിലുള്ള ഡ്രഗുകളും ഉപയോഗിച്ച് അശാന്തമായി കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ എന്താണ് ചെയ്യേണ്ടത് എന്ന് നിശ്ചയമില്ലാത്തവർ നട്ടം തിരിയുമ്പോൾ ഉണ്ടാകുന്ന സംഘർഷത്തിൻ്റെ കാലഘട്ടത്തിൽ ആധ്യാത്മികതയ്ക്ക് വളരെയധികം പ്രസക്തിയുണ്ട്. ഇത് സംഘർഷങ്ങളുടെ വിളഭൂമിയല്ല, സാമരസ്യത്തിൻ്റെ വിളഭൂമിയാണ്. അപ്പം ഈ വൈരുദ്ധ്യങ്ങള് ഭഗവാനിൽ പരസ്പര വിരുദ്ധങ്ങളായ ഭാവങ്ങൾ എപ്പോഴും ചേർന്നിരിക്കുന്നത് അവ ശാന്തമായി അടുത്തടുത്തിരിക്കുകയാണ്. പാമ്പും ഗരുഡനും ശാന്തരായി അടുത്തിരിക്കുകയാണ്. കാളയും പുലിയും ശാന്തരായി അടുത്തിരിക്കുകയാണ്. പരസ്പരം കണ്ടാൽ കലഹിക്കുന്നവ ശാന്തരായി സാമരസ്യത്തോടെ സമന്വയത്തോടു കൂടിയിരിക്കുന്നിടം, അതാണ് പരമമായ തലം. അവിടെ വൈരുദ്ധ്യങ്ങളില്ല എന്നുള്ളതല്ല, വൈരുദ്ധ്യങ്ങളുടെ സംഘർഷം ഇല്ല എന്നുള്ളതാണ്. വൈരുദ്ധ്യങ്ങളില്ലാതെയാകുന്നില്ല, പക്ഷെ വൈരുദ്ധ്യങ്ങളുടെ സംഘർഷം ഇല്ലാതെയാകുന്നു. വൈരുദ്ധ്യങ്ങൾ സാമരസ്യപ്പെടുന്നു, സമാധാനം ഉണ്ടാകുന്നു. ഏതൊരുവനിലാണോ പരസ്പര വിരുദ്ധമായ ഭാവങ്ങൾ എപ്പോഴും ചേർന്നിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഭഗവാനെ കുറിച്ച് പഠിച്ച് ചെല്ലുമ്പോൾ വിരുദ്ധങ്ങളായിട്ടുള്ള ആശയങ്ങൾ കാണാം. ആധ്യാത്മികതയിൽ എപ്പോഴും വിരുദ്ധങ്ങളായിട്ടുള്ള ആശയങ്ങൾ കാണാം. ഇപ്പൊ ഭഗവത്ഗീത തന്നെ വിരുദ്ധങ്ങളായിട്ടുള്ള ആശയങ്ങളെ പറ്റി പറയുന്നുണ്ട്. അത് ഓരോ ഘട്ടത്തിൽ ഓരോ സന്ദർഭത്തിൽ അർജുനൻ എന്ന തൻ്റെ ശിഷ്യൻ്റെ വളർച്ചയ്ക്കനുസരിച്ച് ഓരോ ഘട്ടത്തിലും പറഞ്ഞു കൊടുക്കുന്നതാണ്. അവ വാസ്തവത്തിൽ സംഘർഷത്തിനുള്ളതല്ല. ഉദാഹരണത്തിന് എട്ടാം ക്ലാസ്സിൽ നമ്മളെ ഒരു അറ്റോമിക് സ്ട്രക്ചർ പഠിപ്പിക്കുന്നു. ഇപ്പോൾ എട്ടിലാണോ എന്നെനിക്കറിയില്ല, ഞാൻ എട്ടിലാണ് പഠിച്ചത്. ഇപ്പോഴത്തെ സിലബസ് അറിയാൻ വയ്യാത്തതുകൊണ്ട് ഏത് ക്ലാസ്സിലാണത് പഠിപ്പിക്കുന്നതെന്നറിയില്ല. കെമിസ്ട്രിയിലാണ് അത് പഠിച്ചത്. എട്ടാം ക്ലാസ്സിൽ അറ്റോമിക് സ്ട്രക്ചർ പഠി പഠിപ്പിക്കുന്നു. ആ അറ്റോമിക് സ്ട്രക്ചർ നമ്മൾ പതിനൊന്നിലും പന്ത്രണ്ടിലുമൊക്കെ കെമിസ്ട്രി എടുക്കുകയാണെങ്കിൽ ആ അറ്റോമിക് സ്ട്രക്ചർ ശരിയല്ല എന്ന് സ്ഥാപിക്കും. അതിൻ്റെ ന്യൂനതകളെ പറ്റി നമുക്ക് ബോധ്യപ്പെടുത്തി തരും. അപ്പോൾ അത് ശരിയല്ലെങ്കിൽ, അത് ശരിയല്ല എന്ന് നന്നായിട്ടറിയാവുന്ന ആൾക്കാർ എന്തിനാണത് പഠിപ്പിക്കുന്നത്? അത് ഒഴിവാക്കിക്കൂടെ? ശരിയല്ലാത്തതെല്ലാം ഒഴിവാക്കിക്കൂടെ? ശരിയായത് മാത്രം പഠിപ്പിച്ചാൽ പോരെ? അങ്ങനെയല്ല. വളർന്നുകൊണ്ടിരിക്കുന്ന ബുദ്ധി മുന്നോട്ട് പോകുന്നതിന് ചില കാലഘട്ടങ്ങളിൽ ചില അറിവുകൾ അനിവാര്യമാണ്. അത് കൃത്യം ആയിരിക്കണം എന്നില്ല. അതിൻ്റെ കൃത്യമില്ലായ്മയെ പറ്റി പിന്നീട് ബോധ്യപ്പെടുത്താവുന്നതേ ഉള്ളൂ. കെമിസ്ട്രി പഠിച്ചിട്ടുള്ള ആരും ഇതിനെതിരെ പ്രതികരിച്ചിട്ടും ഇല്ല. കാരണം എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ പതിനൊന്നിലും പന്ത്രണ്ടിലും ഒക്കെ പഠിക്കുമ്പോൾ മാത്രം മനസ്സിലാകുന്ന കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കില്ല. പതിനൊന്നിലും പന്ത്രണ്ടിലുമൊക്കെ ഈ ആശയങ്ങളിലെ ഈ ആശയങ്ങൾ നമ്മളിലേക്ക് എത്തിക്കുമ്പോൾ ആ ആശയങ്ങൾ മനസ്സിലാക്കത്തക്ക വിധത്തിൽ കണക്കിൻ്റെ മാത്തമാറ്റിക്സിൻ്റെ അടിത്തറ ശക്തമാക്കിയിട്ടുണ്ടാകും. ഇപ്പൊ ചിലത് മനസ്സിലാകാൻ മറ്റു ചിലതും കൂടി മനസ്സിലായാലേ സാധിക്കുകയുള്ളൂ. അപ്പോൾ ബുദ്ധിയുടെ വളർച്ചയനുസരിച്ചിട്ടാണ് ചില കാര്യങ്ങൾ നമുക്ക് ഗ്രഹിക്കാൻ പറ്റുക. അപ്പോൾ അത് ഗ്രഹിക്കാൻ പറ്റുന്ന സമയത്ത് ഗ്രഹിക്കാൻ പറ്റുന്നതാണ് പറഞ്ഞു തരിക. അപ്പം അതേപോലെയാണ് ഈ വൈരുദ്ധ്യങ്ങളെല്ലാം. ഇപ്പൊ ഗീതയില് പാശ്ചാത്യ പണ്ഡിതന്മാരുടെ വലിയ ഒരു അഭിപ്രായം, അവരുടെ അവർ കാണുന്ന വലിയൊരു ന്യൂനത അതിൽ ഇൻകൺസിസ്റ്റന്റ് ആണെന്നാണ്. അതായത് വിരുദ്ധങ്ങളായിട്ട് ഉള്ള ആശയങ്ങളെ പറ്റിയിട്ട് അതിൽ പ്രതിപാദിക്കുന്നു. ഒരിടത്ത് പറഞ്ഞതുപോലെയല്ല വേറൊരിടത്ത് പറയണത്. അർജുനൻ എന്ന ആൾ ഒരേ ആള് തന്നെയാണെങ്കിലും ഈ കേൾക്കുന്നത് മനസ്സിലാകുന്നതിനനുസരിച്ച് അർജുനനിൽ മാറ്റങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഗുരുവായ ശ്രീകൃഷ്ണ പരമാത്മാവിന് തൻ്റെ ശിഷ്യനായ അർജുനനിലുള്ള സൂക്ഷ്മമായ മാറ്റങ്ങളെ തിരിച്ചറിയാൻ സാധിക്കുന്നത് കൊണ്ടാണ് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യങ്ങൾ അപ്പോൾ പറഞ്ഞു കൊടുക്കുന്നത്.
ഇത് ജീവനുള്ള ജീവ ജീ ജീ എന്താ പറയുക ജീവനുള്ള വളർന്നുകൊണ്ടിരിക്കുന്ന ഒരാളോട് ഒരാൾക്ക് പകർന്നു കൊടുക്കുന്നതാണ്. ആ അത് കേട്ട് മനസ്സിലാക്കുമ്പോൾ ഉണ്ടാകുന്ന വളർച്ചയുടെ തോതനുസരിച്ച് ഇതിൽ ചില മാറ്റങ്ങളും ഒക്കെ വരുത്തും. ഇത് പറയുന്ന ഭഗവാനാകട്ടെ, ഇത് കേൾക്കുന്ന അർജുനനാകട്ടെ, വലിയ ബുദ്ധിമുട്ടൊന്നും അനുഭവപ്പെടുകയില്ല. അതുകൊണ്ട് പരസ്പര വൈരുദ്ധ്യങ്ങളുടെ സമരസ സമന്വയ ഭൂമികയാണ് പരമമായത്. അവിടെ ഈ വൈരുദ്ധ്യങ്ങളുണ്ട്, പക്ഷെ അവ തമ്മിലുള്ള സംഘർഷമില്ല എന്നുള്ളത് കൊണ്ടും അവ സമരസതയോടുകൂടി കഴിയുന്നു. പാമ്പും പരുന്തും കാളയും പുലിയും ഒക്കെ സമരസതയോടുകൂടി കഴിയുമ്പോൾ അവിടെ സമാധാനമാണ് ഉള്ളത്. അങ്ങനെ ആത്യന്തികമായിട്ടുള്ള സമാധാനത്തിൻ്റെ, ആത്യന്തികമായിട്ടുള്ള വിശ്രാമ വിശ്രമത്തിൻ്റെ വിളനിലമാണ് പരമമായ പൊരുൾ. അതാണിവിടെ ധ്രുവൻ വെളിപ്പെടുത്തുന്നത്. ഇവിടെ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ധ്രുവൻ ഇതെല്ലാം തൻ്റെ അനുഭവത്തിൽ നിന്ന് എടുത്തു പറയുന്നതാണ്. അദ്ദേഹത്തിന് അനുഭവമുണ്ടായത് ശ്രദ്ധാപൂർവമുള്ള തപശ്ചര്യയിലൂടെയാണ്. ശ്രദ്ധാപൂർവമുള്ള തപശ്ചര്യയിലൂടെ വെളിപ്പെടുന്ന പരമമായ പൊരുളിൻ്റെ അനുഗ്രഹം കൊണ്ടുണ്ടാകുന്ന അറിവിൻ്റെ ഉറവയാണ് ഈ സ്തുതി. ഇത് പൂർവാർജിതമായ അറിവിൻ്റെ പശ്ചാത്തലത്തിൽ ഉരുത്തിരിച്ചു കൊണ്ടുവരുന്ന സ്തുതിയല്ല. പഠിച്ച് പരിചയിച്ചതിനെ പാടുകയല്ല ചെയ്യുന്നത്, പുതുതായിട്ടറിഞ്ഞതിനെ വാക്കുകളിലാക്കി പ്രകടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ആ വാക്കുകൾ പോലും, ആ അറിവ് പോലും ഭഗവത് അനുഗ്രഹമാണ്. ആ അനുഗ്രഹം സാധ്യമായത് ശ്രദ്ധാപൂർവമായുള്ള തീവ്രമായ തപശ്ചര്യയിലൂടെ. അപ്പം അനുഭവത്തിലാണ് ഈ പറയണത്. അനുഭവത്തിൽ ഏതൊരുവനിലാണോ പരസ്പര വിരുദ്ധമായ ഭാവങ്ങൾ എപ്പോഴും ചേർന്നിരിക്കുന്നത്, ഏതൊരുവനിലാണോ വിദ്യ തുടങ്ങിയ അപാര ശക്തികൾ അതിൻ്റെ അധികാരഭേദമനുസരിച്ച് കുടികൊള്ളുന്നത്, അധികാരഭേദമനുസരിച്ച് കുടികൊള്ളുന്നത്. ഇപ്പോൾ ഓരോ ശക്തിയും അതിൻ്റെ അധികാരഭേദമനുസരിച്ചാണ്. ഒരു ശക്തിക്ക് എല്ലാം ശക്തി തന്നെയാണ്. വിദ്യ മുതലായവ, വിദ്യ ഒരു അറിവ് ഒരു ശക്തിയാണ്, പ്രവർത്തനശേഷി മറ്റൊരു ശക്തിയാണ്, തിരിച്ചറിയാൻ സാധിക്കൽ മറ്റൊരു ശക്തിയാണ്. അങ്ങനെ അനവധി ശക്തികളുണ്ട്. അത് അധികാരഭേദമനുസരിച്ചിട്ടാണ്.
എല്ലാവരിലും എല്ലാത്തിലും അതൊരേപോലെയല്ല. പ്രത്യക്ഷത്തിൽ ഒരു സമത്വം ഇവിടെ ഉണ്ടാവില്ല. പക്ഷെ സൂക്ഷ്മമായി നോക്കിയാൽ സമം തന്നെയാണ് എല്ലാം. ഒരു സ്വർണ്ണക്കടയിലേക്ക് കയറി ചെല്ലുമ്പോൾ സ്വർണത്തെ കാണാതെ ആഭരണങ്ങൾ മാത്രമാണ് കാണുന്നതെങ്കിൽ ആ സ്വർണ്ണക്കട അസമത്വങ്ങളുടെ വിളഭൂമിയാണ്. നേരെ മറിച്ച് ആ സ്വർണ്ണക്കടയിലേക്ക് കയറി ചെല്ലുമ്പോൾ സ്വർണം മാത്രമേ കാണുന്നുള്ളൂ എങ്കിൽ ആ അസമത്വങ്ങൾ സമമായി തീരുകയും ചെയ്യും. ഏത് കാഴ്ചപ്പാടോടുകൂടിയാണോ നോക്കുന്നത് അങ്ങനെയാണ് വെളിപ്പെടുക. അപ്പൊ അധികാരഭേദമനുസരിച്ചാണ് ഈ ശക്തികൾ കുടികൊള്ളുന്നത്. ഓരോരുത്തർക്കും അവരുടെ വളർച്ചയ്ക്ക് വേണ്ടത് ഉണ്ട്. എൻ്റെ വളർച്ചയ്ക്ക് വേണ്ടതായിരിക്കുകയില്ല നിങ്ങളുടെ വളർച്ചയ്ക്ക് വേണ്ടത്. അതുകൊണ്ട് എന്നിലുള്ളത് കണ്ട് അസ്വസ്ഥരാകേണ്ട ആവശ്യമില്ല, എന്നിലില്ലാത്തത് കണ്ട് അഹങ്കരിക്കേണ്ട ആവശ്യവും ഇല്ല. എനിക്ക് വേണ്ടത് എന്നിലും നിങ്ങൾക്ക് വേണ്ടത് നിങ്ങളിലും. ഏതൊരുവനിലാണോ വിദ്യ തുടങ്ങിയ അപാര ശക്തികൾ അതിൻ്റെ അധികാ അധികാരഭേദമനുസരിച്ച് കുടികൊള്ളുന്നത്. ഇനി ഓരോ ശക്തിക്കും ഓരോ അധികാരമുണ്ട്. വിദ്യയ്ക്ക് അറിയിക്കാനുള്ള അധികാരമാണുള്ളത്, ക്രിയാശക്തിക്ക് പ്രവർത്തിക്കാനുള്ള അധികാരമാണുള്ളത്, ഇച്ഛാശക്തിക്ക് ഇച്ഛിക്കാനുള്ള അധികാരമാണുള്ളത്. അതുകൊണ്ട് മനസ്സിലാക്കാനൊരു അധികാരം, പറയാനൊരു അധികാരം, ഇതെല്ലാം ശക്തി വേണം. അപ്പം ഈ ശക്തികൾക്കും അധികാര അധികാര ഭേദമുണ്ട്. ഇതെല്ലാം ഭഗവാന്റെ ശക്തി തന്നെയാണെങ്കിലും ഈ ശക്തിയുടെ ഉറവിടം എന്ന് പറയുന്നത് ഏക ശക്തിയാണ് എങ്കിലും ആ ശക്തിയുടെ വൈവിധ്യങ്ങൾക്ക് അധികാര ഭേദമുണ്ട്. ഇലക്ട്രിക്കൽ എനർജിയും കെമിക്കൽ എനർജിയും മെക്കാനിക്കൽ എനർജിയും വാസ്തവത്തിൽ ഒരേ എനർജിയുടെ തന്നെ വകഭേദങ്ങളാണ് എങ്കിലും മെക്കാനിക്കൽ എനർജിക്ക് കെമിക്കൽ എനർജി ചെയ്യുന്നത് ചെയ്യാൻ സാധിക്കില്ല. കെമിക്കൽ എനർജിക്ക് മെക്കാനിക്കൽ എനർജി ചെയ്യുന്നതും ചെയ്യാൻ സാധിക്കില്ല, ന്യൂക്ലിയർ എനർജി ചെയ്യുന്നതും ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ ഓരോ എനർജിക്കും അതിൻ്റേതായിട്ടുള്ള അധികാര ഭേദം ഉണ്ട്. ഈ അധികാര ഭേദങ്ങളോട് കൂടിയ ശക്തിയുടെ വിളനിലവും ഭഗവാൻ തന്നെയാണ്. ഏകമായ ശക്തി പല ആവശ്യങ്ങൾക്കായി പലതായി തിരിയുമ്പോൾ ആ പലതിൽ ഓരോന്നിനും അധികാരഭേദമുണ്ട്. കെമിക്കൽ എനർജി അല്ല മെക്കാനിക്കൽ എനർജി, മെക്കാനിക്കൽ എനർജി അല്ല ന്യൂക്ലിയർ എനർജി, ന്യൂക്ലിയർ എനർജി അല്ല മാഗ്നറ്റിക് എനർജി. അപ്പൊ ഈ എനർജികളെല്ലാം തമ്മിൽ വ്യത്യാസമുണ്ട്. എന്നാൽ വാസ്തവത്തിൽ ഒരൊറ്റ എനർജി ഉള്ളൂ. ഇതിലെ ഒരു എനർജിയെ മറ്റൊരു എനർജിയായിട്ട് മാറ്റാം.
ഒരു ഊർജത്തെ മറ്റൊരു ഊർജമാക്കി മാറ്റാം. പക്ഷേ മാറിക്കഴിഞ്ഞാൽ പിന്നെ അത് മാറിയതിൻ്റെ പ്രവൃത്തി മാത്രമേ ചെയ്യുള്ളൂ. കെമിക്കൽ എനർജി മെക്കാനിക്കൽ എനർജി ആയാൽ പിന്നെ അത് മെക്കാനിക്കലായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ചെയ്യുള്ളൂ. മെക്കാനിക്കൽ എനർജിയെ ഇലക്ട്രോ മാഗ്നറ്റിക് എനർജിയാക്കി മാറ്റിയാൽ അത് ഇലക്ട്രോ മാഗ്നറ്റിക് ആയിട്ടുള്ള കാര്യങ്ങളെ ചെയ്യുള്ളൂ. പക്ഷെ അത് എനർജി തന്നെയാണ്. ഈ എനർജി എല്ലാം എനർജി തന്നെയാണ്. ഏതൊരുവനിലാണോ വിദ്യ തുടങ്ങിയ അപാര ശക്തികൾ അതിൻ്റെ അധികാര ഭേദമനുസരിച്ച് കുടികൊള്ളുന്നത്, ഈ ഓരോ ശക്തിയുമാണ് ഭഗവാന്റെ ഓരോ ഭാര്യമാരായിട്ട് അവതരിപ്പിക്കപ്പെടുന്നത്. ഭഗവാന്റെ ശക്തികളുടെ പേഴ്സണിഫിക്കേഷനാണ് അദ്ദേഹത്തിൻ്റെ പത്നിമാർ. സമസ്ത ലോകത്തിൻ്റെയും ഉത്പത്തി സ്ഥാനവും ഏകവും അനന്തവും ആദ്യമേയുള്ളതും ആനന്ദമാത്രവും നിർവികാരവുമായ ആ ബ്രഹ്മത്തെ ഞാൻ ശരണം പ്രാപിക്കുന്നു. സമസ്ത ലോകത്തിൻ്റെയും, ഒരു ലോകം മാത്രമല്ല ഉള്ളത്. ഇപ്പൊ യൂണിവേഴ്സ് കോൺസെപ്റ്റ് മാറിക്കൊണ്ടിരിക്കുകയാണ്. മൾട്ടിവേഴ്സ് ആണ്, ഒരു ലോകമല്ല, പല ലോകങ്ങളുണ്ട് എന്നാണ് ആധുനിക ശാസ്ത്രം പറയുന്നത്. ആധുനിക ശാസ്ത്ര ഗവേഷകന്മാരുടെ അഭിപ്രായ പ്രകാരം ഈ പല ലോകങ്ങളും ഈ ഒരു ലോകത്തിൽ ഓവർലാപ്പ് ചെയ്യുകയാണെന്നാണ്. അല്ലാണ്ട് ഇത് ഇഡലിത്തട്ടടുക്കി വെച്ചിരിക്കുന്നത് പോലെ ഒന്നിൻ്റെ മുകളിൽ ഒന്നായിട്ട് അടുക്കി വെച്ചിരിക്കുന്നതല്ല, ഇത് ഓവർലാപ്പ് ചെയ്ത് കിടക്കുകയാണ് എന്നാണ്. അത് ഫിസിക്സ് ഒന്നും അറിയില്ലെങ്കിലും ചുറ്റുപാടുകളിൽ നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതേ ഉള്ളൂ. ഉറുമ്പിൻ്റെ ലോകമല്ല പറവയുടെ ലോകം, ലോകം പറവയുടെ ലോകമല്ല പാമ്പിൻ്റെ ലോകം, പാമ്പിൻ്റെ ലോകമല്ല നായ്ക്കളുടെ ലോകം, നായ്ക്കളുടെ ലോകമല്ല കുറുക്കന്മാരുടെ ലോകം, കുറുക്കന്മാരുടെ ലോകമല്ല മനുഷ്യരുടെ ലോകം, മനുഷ്യരിൽ എൻ്റെ ലോകമല്ല നിങ്ങളുടെ ലോകം. പക്ഷെ ഈ ലോകങ്ങളെല്ലാം ഈ ഒരു ലോകത്തിൽ തന്നെ ഓവർലാപ്പ് ചെയ്ത് ഇരിക്കുകയാണ്. ഈ സമസ്ത ലോകത്തിൻ്റെയും ഉത്പത്തി സ്ഥാനം എവിടുന്നാണ്? ഈ വിവിധങ്ങളായിട്ടുള്ള എനർജികള് ഏകമായ എനർജിയുടെ ട്രാൻസ്ഫോംഡ് ട്രാൻസ്ഫോർമേഷനാണ്. ഈ ഏകമായ എനർജിയുടെ ട്രാൻസ്ഫോർമേഷനാണ് ഈ പല ലോകങ്ങള്, ഈ പല ഊർജങ്ങള്. അതേപോലെ ഏകമായ പരമമായതിൻ്റെ ഭേദങ്ങളാണ് ഈ പലത്. അപ്പോൾ സമസ്ത ലോകത്തിൻ്റെയും ഉത്പത്തി സ്ഥാനം, ഇതിൻ്റെ മുഴുവൻ ഉറവിടം പലതുണ്ട്, പക്ഷെ ഉറവിടം ഒന്നാണ്, ഏകവും അനന്തമാണത്, ഇൻഫിനിറ്റ് ആണത്, ഇൻഫിനിറ്റ് പോസിബിലിറ്റീസോട് കൂടിയതാണത്. അതിന് ഇന്നതുപോലെയേ ആകാൻ സാധിക്കുകയുള്ളൂ എന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഇപ്പോഴും ഗവേഷകന്മാർ പുതിയ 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 ജീവജാലങ്ങളെ കണ്ടെത്തിക്കൊണ്ടിരിക്കുകയാണ്.
മുഴുവനും എക്സ്പ്ലോർ ചെയ്ത് കഴിഞ്ഞു എന്ന് വിചാരിക്കുന്നിടത്ത് പുതിയതായതിനെ കണ്ടെത്തുകയാണ്. ഇൻഫിനിറ്റ് ആണിത്. അനന്തവും ആദ്യമേ ഉള്ളതും. നമുക്ക് ഓർക്കാവുന്നതിൻ്റെയൊക്കെ പുറകോട്ട് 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 പോയാൽ അതിനു മുമ്പേ ഉള്ളത്, ആദ്യമേ ഉള്ളതും ആനന്ദമാത്രവും, അബ്സല്യൂട്ട് ബ്ലിസ്സാണത്. ആനന്ദമാത്രവും നിർവികാരമാണ്. മാറുന്നുണ്ടെങ്കിലും മാറാതിരിക്കുന്നത്, മാറുന്നുണ്ടെങ്കിലും മാറാതിരിക്കുന്നത് ഒരു വൈരുദ്ധ്യമല്ലേ? ആദ്യം പറഞ്ഞുല്ലോ, വൈരുദ്ധ്യങ്ങളുടെ സമരസഭൂമിയാണ് പരമമായത് എന്ന്. അപ്പോൾ നിർവികാരവുമായ ആ ബ്രഹ്മത്തെ, പരമമായതിനെ ഞാൻ ശരണം പ്രാപിക്കുന്നു. രൂപത്തോട് സാകാര രൂപത്തോടു കൂടിയ ഭഗവാനെയാണ് കാണുന്നത്, സഗുണനായ ഭഗവാനെയാണ് കാണുന്നത്, ശംഖചക്ര ഗദാപത്മങ്ങളോടുകൂടിയ ഭഗവാനെയാണ് ധ്രുവൻ കാണുന്നത്. ആ കാഴ്ച അദ്ദേഹത്തെ പരമമായ അനന്തമായ ആനന്ദമാത്രമായ ഏകമായ തലത്തിലേക്ക് എത്തിക്കുകയാണ്. അവിടെ എത്തിക്കഴിഞ്ഞാൽ താൻ ഇല്ല, താൻ അറിയാതെ തന്നെ ശരണാഗതി പ്രാപിക്കുകയാണ് ചെയ്യുന്നത്.